ചാലിശേരി എട്ടുനോമ്പ് പെരുന്നാൾ മുട്ടുകുത്തൽ വഴിപാട് സമർപ്പണം വിശ്വാസികൾക്ക് ആത്മനിർവൃതിയായി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ എട്ടുനോമ്പാചരണത്തിന്റെ ഭാഗമായി നടത്തിവരാറുള്ള മുട്ടുകുത്തൽ വഴിപാടിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വ്യാഴാഴ്ച രാത്രിയിൽ നടന്ന സുവിശേഷ യോഗത്തിനു ശേഷം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ പ്രാർത്ഥന നടത്തി. കഴിഞ്ഞ നാളുകളിൽ ദൈവമാതാവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരുമായ വിശ്വാസികൾ ദൈവമാതാവിന്റെ സൂനോറോ പേടകത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥന നടത്തി. തുടർന്ന് പള്ളിക്ക് ചുറ്റും മധ്യസ്ഥ യാചിച്ച് മൂന്ന് തവണ മുട്ടുകുത്തി വഴിപാട് നടത്തി. രാത്രി ഒമ്പതരയ്ക്ക് ആരംഭിച്ച മുട്ടുകുത്തൽ പന്ത്രണ്ട് മണിവരെ തുടർന്നു. നിരവധി പേർ പ്രാർത്ഥനയോടെ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ ഫാദർ തോമസ് ചീരൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ അനി ജോൺ വിന്നിലത്ത് പകൽ ധ്യാനം നയിച്ചു. എട്ടുനോമ്പ് സുവിശേഷ മഹായോഗത്തിന്റെ സമാപന ദിവസം വെള്ളിയാഴ്ച രാത്രി ഫാദർ ഏലിയാസ് അരീക്കൽ വചന പ്രഘോഷണം നടത്തി. ശനിയാഴ്ച വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്കു ശേഷം ചരിത്ര പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടുനോമ്പ് റാസ, വിശുദ്ധ സൂനോറോ വണക്കം, അത്താഴ സദ്യ എന്നിവ നടക്കും. എട്ടിന് ഞായറാഴ്ച വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം, പ്രദക്ഷിണം, നേർച്ച സദ്യയോടെ പെരുന്നാൾ സമാപിക്കും. പരിപാടികൾക്ക് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങിയ കമ്മിറ്റി, ഭക്തസംഘടന ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോട് കൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.